ചൊക്രമുടി കയ്യേറ്റം അന്വേഷണത്തിനായി പ്രത്യേക കമ്മിറ്റിയെ നിയമിക്കുമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി. കൃത്യമായ തെളിവുകൾ കണ്ടെത്തുന്നതിനാണ് വിശദമായ പരിശോധനയെന്നും അന്തിമ തീരുമാനം അതിനുശേഷമാകും ഉണ്ടാവുകയെന്നും കളക്ടർ പറഞ്ഞു. സർക്കാരിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതും കമ്മിറ്റിയുടെ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷമെന്നും വിഷയത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ ആവശ്യമാണെന്നും കളക്ടർ വി വിഘ്നേശ്വരി വ്യക്തമാക്കി. ചൊക്രമുടിയിലെ കയ്യേറ്റത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ പ്രത്യേക കമ്മിറ്റിയെ നിയോഗിക്കുമെന്നാണ് ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി വ്യക്തമാക്കുന്നത്. കയ്യേറ്റ വിഷയത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ ആവശ്യമായതിനാലാണ് ഇവ പഠിക്കുന്നതിനായി പ്രത്യേക കമ്മിറ്റിയെ നിയോഗിക്കുന്നത്. അന്തിമ തീരുമാനം ഇതിനുശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂവെന്നും കളക്ടർ വ്യക്തമാക്കുന്നു. സർക്കാരിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതും കമ്മിറ്റിയുടെ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷമാകും. തഹസിൽദാർ അടക്കമുള്ളവർ ഉൾപ്പെടുന്നതായിരിക്കും പ്രത്യേക കമ്മിറ്റി. കൃത്യമായി തെളിവുകൾ കണ്ടെത്തുന്നതിനാണ് വിശദമായ പരിശോധനയെന്നും കമ്മിറ്റിയെ ഉടൻ തന്നെ നിയോഗിക്കുമെന്നും കളക്ടർ പറഞ്ഞു.
മുടിയിലെ അലിഗേഷൻസ് വന്നിട്ടുണ്ട് കയ്യേറ്റമാണെന്നുള്ളത്. അതിൽ നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ചുകൂടി കൂടുതൽ വിശദാംശങ്ങൾ വേണ്ടി വരും. സോ അതിനുവേണ്ടി നമ്മളൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ട് അവർ പഠിച്ചിട്ട് പിന്നെ നമ്മൾ സർവേ നടത്തിയിട്ടാണ് ഇതിനുള്ള ഒരു അന്തിമ ഒരു കണ്ടെത്തലിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ഇപ്പോൾ നിലവിലുള്ള ഇൻഫർമേഷൻ വെച്ചിട്ട് നമുക്ക് അങ്ങനെ ഒരു കൺക്ലൂസീവായിട്ട് എവിഡൻസ് ഇല്ല. സോ അതിനു വേണ്ടിയാണ്, ആ കൺക്ലൂസീവ് എവിഡൻസ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ കൂടുതലും കുറച്ച് ഫൈൻഡിങ്സിലേക്ക് പോവുകയാണ്. അതിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇടപെടുന്നുണ്ട്. നമ്മുടെ തഹസിൽദാർസ് എല്ലാം ഉണ്ടാവും. ആ കമ്മിറ്റി ഫോം ചെയ്യുന്നതേ ഉള്ളൂ. ഫോം ചെയ്തിട്ട് ഇത്.
ഇതേസമയം ചൊക്രമുടി വിഷയത്തിൽ കൂടുതൽ പ്രതിഷേധങ്ങൾ കടുപ്പിക്കുവാനാണ് പരിസ്ഥിതി സംഘടനകളും പ്രതിപക്ഷവും ലക്ഷ്യമിടുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.